ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരുടെ വെക്കേഷൻ, സമ്മർ വെക്കേഷനൊക്കെ എങ്ങനെ പോകണം? ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കാണ് summer vacation എന്നുണ്ടെങ്കിലും എനിക്ക് വെക്കേഷനായ ഒരു ഫീലാട്ടാ ശരിക്കും പറഞ്ഞാൽ. ഞാനും ആ ഒരു സമയത്ത് കുറച്ച് റിലാക്സ്ഡ് ആണ്. നാട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ നാട്ടിലത്തെ ആ ഒരു വൈബ് എന്നൊക്കെ പറയുമ്പോൾ ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നട തുറക്കലാണ് കേട്ടോ. അതായത് ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് അമ്പലം അടയ്ക്കുമല്ലോ, അതിനുശേഷം നട തുറക്കണ ഒരു പൂജ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് അമ്പലം, അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പോയി വരാം. അപ്പോൾ അതേ അമ്മയൊക്കെ ഉണ്ട് അമ്പലത്തിൽ. അപ്പോൾ വൈകിട്ടാണ് ഇവിടെ പൂജ കാര്യങ്ങളൊക്കെ. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചത് വീട്ടിലേക്ക് വരികയാണ്. ഇതൊരു അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്, ചെറിയൊരു ക്ഷേത്രമാണ്. ഞാനിതിൻ്റെ വീഡിയോസൊക്കെ ഉത്സവത്തിൻ്റെ സമയത്ത് തോറ്റംപാട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വിഷ്ണുമായ, അങ്ങനത്തെ ദേവിയുടെ കളം, അങ്ങനത്തെ തോറ്റംപാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഇത് രാവിലത്തെ ഇവിടുത്തെ ഒരു വൈബാണ്. കുട്ടികളൊക്കെ എഴുന്നേറ്റു, രാവിലെ എണീറ്റ് ഒന്ന് എന്താ പറയുക, കുട്ടികളുടെ കൂടെയൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണത് അടിപൊളിയല്ലേ. അപ്പോൾ എപ്പോഴും ഈ എന്താ പറയുക, മൊബൈൽ, ടാബ് അതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ മാറ്റി കുട്ടികൾക്ക് ഇതുപോലെ കുറച്ച് സമയം ഇതുപോലെ ക്യാരംസൊക്കെ കളിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അനുപണ്ണാണെങ്കിലും കുട്ടികളുടെ കൂടെ ക്യാരംസ് കളിക്കുക, അനുപണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അനുപണ്ണ എപ്പോഴും വെക്കേഷൻ ടൈമിൽ ഇവിടെ ഉണ്ടാവാറില്ല, ഇടയ്ക്ക് ബാംഗ്ലൂർ പോലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പെയിൻറ്റിങ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മയാണെന്നുണ്ടെങ്കിലും ഞാനും ഒക്കെ കളിക്കാറുണ്ട് കുട്ടികളുടെ കൂടെ ക്യാരംസ്. അനുപണ്ണും ഭയങ്കര ഇഷ്ടമാണ് ക്യാരംസ് പേഴ്സണലി. ഞങ്ങളിവിടെ ചിലപ്പോൾ അതായത് ബാംഗ്ലൂർ ക്ലബ് ഹൗസിൽ വന്നിരുന്ന് ചിലപ്പോൾ ക്യാരംസൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ദേ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് വഴുതിനിങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്. മൂന്ന് നാല് ചെടിയാണേ ഉള്ളൂ, പക്ഷേ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലെ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ കട്ട് ചെയ്യാമല്ലോ. വഴുതിനിങ്ങ എനിക്ക് തോന്നുന്നു അത്ര വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാവണ ഒരു വെജിറ്റബിളാണെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഞങ്ങളുടെ അവിടെ എല്ലാത്തിനും ഉണ്ട്. ഏത് ഷേപ്പിലുള്ള വഴുതിനിങ്ങയ്ക്കാണെങ്കിലും വഴുതിനിങ്ങയാന്ന് തന്നെയാണ് പറയുക. പക്ഷെ ചില നാട്ടിൽ എന്താ കത്തിരിക്ക അങ്ങനെ ഷേപ്പിനനുസരിച്ച് പേരുകളിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ നോർത്താണല്ലോ ഈ വഴുതിനിങ്ങയുടെയൊക്കെ കേന്ദ്രം എന്ന് പറയുന്നത്. പല ഷേപ്പിലും പല സൈസിലും പല കളറിലും എന്താ പറയുക ഒക്കെ വഴുതിരിങ്ങ ഒരുപാട് കിട്ടൂല. അപ്പോൾ അതേ അമ്മതേ കുറേ പൊട്ടിച്ചു വഴുതിരിങ്ങ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഞാൻ പൊട്ടിക്കാമെന്ന് വിചാരിക്കണം. അമ്മയ്ക്ക് പൊട്ടിച്ച് മടുത്തു. അപ്പോൾ ഇത് സിസേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു ബാസ്ക്കറ്റിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടിങ് കാര്യങ്ങളെല്ലാം ആവൂലോ. അപ്പോൾ എനിക്കും ഇതുപോലെ പച്ചക്കറി പൊട്ടിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കോവയ്ക്കൊക്കെ പൊട്ടിക്കണ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വിഷം അടിക്കാത്ത എന്താ പറയുക നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ കഴിക്കാന്ന് പറയുന്നത് ശരിക്കും അടിപൊളിയല്ലേ. നല്ല ഹെൽത്തിയാണ് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും. ഇപ്പോൾ പ്രത്യേകിച്ചും നാട്ടിലൊക്കെ പറമ്പുള്ള വീടുകളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇതിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ബാക്കിയെല്ലാ വഴുതനങ്ങയും നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ചൊക്കെ ഇങ്ങനെ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണാതെയും പൊട്ടിക്കാതെയും അങ്ങനെയൊക്കെ. ഈ ഒരു ബാസ്ക്കറ്റിൽ അത്യാവശ്യം ഒരു പകുതിയിൽ മുകളിലായി പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് താഴെ വീണു, എല്ലാം കൂടെ അങ്ങോട്ട് താഴെ വീണു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം താഴെ വെച്ചിട്ട് ഇനി അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളുണ്ട്. കണ്ടില്ലേ, ഇത് പൊട്ടിക്കൽ കഴിഞ്ഞു. ഇത്രയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഒരു നാല് വഴുതനങ്ങയുടെ ചെടിയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇത്ര അധികം നമുക്ക് കിട്ടിയത്. ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, അതായത് ഞങ്ങളുടെ അവിടെ വഴുതനങ്ങ ഉപ്പേരി എന്നൊക്കെ പറയും. വഴുതനങ്ങ സവാളയൊക്കെ കൂടെ എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അതിൽ ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണ ആ ഒരു സംഭവം ശരിക്കും നല്ല അടിപൊളിയല്ലേ. അല്ലെങ്കിൽ വഴുതനങ്ങ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാമല്ലോ. ഞാൻ വഴുതനങ്ങയുടെ ഒക്കെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട് പല, പക്ഷെ പലരും പറയുന്ന കേൾക്കാം വഴുതനങ്ങ ഇഷ്ടമില്ല എന്നൊക്കെ. പക്ഷെ നല്ല രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ വഴുതനങ്ങ അടിപൊളിയാണെന്നാണ് എനിക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ, തോന്നുന്നൊരു കാര്യം. ഇത് ഈ പ്രാവശ്യം മാങ്ങയൊക്കെ അവസാനത്തേക്കാണെന്ന് തോന്നുന്നുണ്ട്, മൂത്തിട്ടൊന്നുമില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ റെയറായിട്ട് വീണ് അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് വെക്കേഷന് നാട്ടിൽ വരുമ്പോൾ നന്നായിട്ട് മാങ്ങയുണ്ടാവും. ഇത് നാട്ടുമാവാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും അടിപൊളി മാങ്ങ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ഒരു മാവിൻ്റെ മാങ്ങയാണ്. നല്ല മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണമാണ്. നമ്മളീ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണ ആ ഒരു ആ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ദേ ചക്കക്കറി ഉണ്ടാക്കണം, ചക്കക്കൂട്ടാൻ, ചക്കുപ്പേരി എന്നൊക്കെ പറയും. അപ്പോൾ ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ നാടൻ ചക്കക്കുരു മാങ്ങ കറി. നാട്ടിൽ വരുമ്പോഴല്ലേ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് കോവയ്ക്ക വെച്ചിട്ടുള്ള അവിയലിൻ്റെ അവിയലിൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കണ കോവയ്ക്ക കറിയാണ് കേട്ടോ. അതായത് ബാക്കിയെല്ലാം അവിയലിൻ്റെ ആ ഒരു രീതിയിൽ കോവയ്ക്ക കനം കുറഞ്ഞ് കുറച്ച് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. റംബൂട്ടാനാണെന്നുണ്ടെങ്കിലും ഈ പ്രാവശ്യം അവസാനത്തേക്കാണ് ആയിട്ടില്ല. റംബൂട്ടാൻ പിന്നെയും അവസാനത്തേക്കൊക്കെ തന്നെയാണ് ആവാറ്. പക്ഷെ മാങ്ങ ഈ പ്രാവശ്യം അനുപേണ്ട വീട്ടിലാണെന്നുണ്ടെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിലും മാങ്ങയൊന്നും മൂത്തിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ മാങ്ങ ഇഷ്ടം പോലെ ആവുന്നൊരു സമയമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ മാങ്ങ ഈ പ്രാവശ്യം കുറവ് തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്യണതും. ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ചും അങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെ അമ്മ ചക്കക്കറി കാച്ചിയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിമുളകും, അതായത് ചതച്ച മുളക് ഇട്ടിട്ട് കാച്ചില്ലേ, ഉള്ളി ചെറിയ ഉള്ളിയും ഒക്കെ മൂപ്പിച്ചതിന് ശേഷം ചതച്ച മുളക് ഇട്ടിട്ട് കാച്ചണ ആ ഒരു തൃശ്ശൂർ സ്റ്റൈൽ ചക്ക ഉപ്പേരി.
അപ്പോൾ ദേ ഒരു മാങ്ങ കിട്ടി, നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഇത് മറ്റേ നാട്ടുമാവിൻ്റെ മാങ്ങയല്ല, ഇത് കടുമാങ്ങയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വെറൈറ്റി മാവിൻ്റെ മാങ്ങയാണ്. പക്ഷെ അതത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, പുളിയെ ഫീൽ ചെയ്തത്. അപ്പോൾ ദേ അമ്മ നാളികേരം ചെരുകിയതുമൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്, ആ ഉള്ളി മൂപ്പിച്ചതിലേക്ക്. അപ്പോൾ ദേ നമ്മുടെ ചക്കുപ്പേരി റെഡി. ശരിക്കും പറഞ്ഞാൽ ഈ ചക്കുപ്പേരിയുടെ വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നാട്ടിൽ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് നല്ല ചക്കയൊക്കെ കിട്ടുക. ഇവിടെയൊക്കെ ചക്ക വാങ്ങിക്കുമ്പോൾ അങ്ങനെ ചിലപ്പോൾ നല്ലതൊന്നും കിട്ടാറില്ല പല പ്രാവശ്യം വാങ്ങിച്ചിട്ടും. അപ്പം അങ്ങനെ ചക്കക്കറി സംഭവങ്ങൾ ഇടിയൻ ചക്കയൊക്കെ കിട്ടും, പക്ഷേ ഈ ഒരു പരുവത്തിലുള്ള ചക്ക അങ്ങനെ അങ്ങനെ കിട്ടാറില്ല നല്ലത്. അപ്പോൾ ഇടിയൻ ചക്കയൊക്കെ പിന്നെ ഇവിടെ ക്ലീൻ ചെയ്തതിന് ശേഷമൊക്കെ കിട്ടും. അത് തന്നെ നമുക്ക് easy ആയിട്ട് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ചക്ക ഉപ്പേരിയും അച്ചാറ് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഇതുപോലെ നമ്മൾ മലയാളികൾ പൊതുവെ ഇങ്ങനെ ചക്ക ഉപ്പേരിയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ. പ്രത്യേകിച്ചും നാട്ടിൽ നിന്ന് പുറത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള നാടൻ കാര്യങ്ങളോടും നാടൻ ഉപ്പേരികളോടൊക്കെ ഒരു താല്പര്യം കൂടുതലായിരിക്കും. എനിക്കും കല്യാണത്തിന് മുമ്പൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കല്യാണത്തിന് ശേഷം ഇപ്പോൾ ബാംഗ്ലൂർ അങ്ങനെയൊക്കെ താമസിക്കുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളുടെ ഒരു വില മനസ്സിലാക്കുന്നതും ഇതിനോടൊക്കെ ഒരു ഇഷ്ടം കൂടുതൽ വരുന്നതൊക്കെ. അപ്പോൾ നമുക്ക് മാങ്ങ പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാലേ ഇവിടെ പണിയൊക്കെ നടക്കണ കാരണേ മുകളിൽ റൂം കാര്യങ്ങളൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാറില്ല. അല്ലെങ്കിൽ എപ്പോഴും ബാൽക്കണിയിലേക്ക് ഇറങ്ങിയിട്ട് നമുക്കിവിടെ കൈ കൊണ്ട് എത്തിച്ച് പൊട്ടിക്കാം മാങ്ങ. അപ്പോൾ എന്താ പറയുക, താഴെ വീണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ദേ രണ്ട് മാങ്ങ എനിക്ക് കിട്ടിയിട്ടാണ് പഴുത്തത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നാട്ടുമാവിൻ്റെ മാങ്ങയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. പക്ഷെ നാരുകൾ ഒരുപാടുള്ള മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബ്രഷ് ചെയ്യേണ്ട അവസ്ഥയാണ്, പല്ലിൻ്റെ ഇടയിലൊക്കെ നാര് കയറും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാതിരിക്കാനും പറ്റില്ല. ഞാനിതിൻ്റെ തൊലി അടക്കമാണ് ഇതുപോലെ കഴിക്കുക കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ നല്ല പഴുത്ത നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള മാങ്ങ ആണെങ്കിൽ ശരിക്കും അടിപൊളിയാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാടിരുന്ന് കഴിച്ചു പോവും ഈ ഒരു രീതിയിലൊക്കെ ആകുമ്പോൾ. പിന്നെ ഒരു സീസണിൽ മാത്രമല്ല നമുക്കിത് കിട്ടുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മാങ്ങയ്ക്കൊന്നും ഇത്രയ്ക്ക് ഫ്ലേവറോ ടേസ്റ്റോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അത് ലഞ്ച് കഴിക്കണ എല്ലാ നാടൻ കറികളും കൂട്ടി നമുക്കിന്ന് ലഞ്ച് കഴിക്കാം. എനിക്ക് പൊതുവേ ഇതുപോലെയുള്ള നാടൻ കറികളോടൊക്കെ താല്പര്യം നല്ല കൂടുതലാണ്. അതും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, കല്യാണത്തിന് ശേഷമാണ് ഇതിനോടൊക്കെ ഒരു താല്പര്യം ഒന്നും കൂടി കൂടിയത്. അല്ലെങ്കിൽ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഡെയിലി കഴിക്കുന്നത് കൂടുതലും നാടൻ കറികളും നാടൻ വിഭവങ്ങളൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ നാടൻ ചക്ക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ healthy യാണ്, അടിപൊളിയാണ്.
ഇനി ഇതേ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇവിടെ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ഒക്കെ നേരത്തെ ആട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു എട്ട് മണിക്ക് മുമ്പ് തന്നെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അച്ഛനൊക്കെ ഒരു ആറര ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ലഞ്ച് ആണെങ്കിലും പന്ത്രണ്ട് മണി ഒരു മണിക്ക് മുമ്പ് ഇവിടെ ലഞ്ച് കഴിക്കും. പിന്നെ ഡിന്നറൊക്കെ ആണെങ്കിലും ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഡിന്നർ കഴിക്കും. അങ്ങനെയാണ് പൊതുവേ. ഞാൻ ഡിന്നറൊക്കെ ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും നേരത്തെ കഴിക്കും. പിന്നെ ആ ഒരു നമ്മൾ സമയത്തൊക്കെ കഴിച്ച് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ശരിക്കും പറഞ്ഞാൽ വളരെ കൂടുതലാണല്ലോ. ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുകയാണ് കൊഴുക്കട്ട. കൊഴുക്കട്ടയും നമ്മുടെ ഒരു എന്താ പറയുക നൊസ്റ്റാൾജിക് പലഹാരം എന്നൊക്കെ പറയാവുന്നൊരു സംഭവമല്ലേ. ഞാൻ ബാംഗ്ലൂരൊക്കെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾക്കൊക്കെ പൊതുവെ ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കാനും എളുപ്പമല്ലേ. ചിലപ്പോൾ ഫില്ലിങ്ങൊക്കെ ചിലപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയൊക്കെ വയ്ക്കും. അപ്പോൾ പിന്നെ അത് തണുക്കാനൊന്നും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാം. സ്കൂളിലേക്കുമൊക്കെ കൊടുത്തയക്കാറുണ്ട് പല ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ട്. നമ്മൾ ടിഫിൻ ബോക്സിലൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ വലുതായിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ ടിഫിൻ ബോക്സിൻ്റെ ഉള്ളിൽ കൊള്ളാൻ ബുദ്ധിമുട്ടല്ലായിരിക്കുക. അപ്പോൾ അത് എന്താ പറയുക, ഈ മോമോസിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ നന്ദൊക്കെ പറയുന്ന കേൾക്കാം, ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് ഇത് മോമോസാണോ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്ന് പറയുന്ന കേൾക്കാം. അപ്പോൾ അത് ഞാനും ഉരുട്ടാണ് കൊഴുക്കട്ട. പിന്നെ ഇപ്പോൾ സ്നാക്സൊക്കെ കൂടുതലും ചക്ക, മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു സീസണായി കഴിഞ്ഞാൽ കൂടുതലും അത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ആദ്യം ചൂച്ചൊന്നും ചക്കയൊന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ കഴിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ നല്ല ഇഷ്ടമാണ് ചക്ക അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് പേടിക്കാതെ കുട്ടികൾക്ക് ഇതൊക്കെ കൊടുക്കും ചെയ്യാമല്ലോ. അപ്പോൾ അതേ കുറേ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അമ്മയും ഉരുട്ടുന്നുണ്ട്. കഴിഞ്ഞു എല്ലാം ഉണ്ടാക്കൽ, ഉരുട്ട് ഉരുട്ടൽ സംഭവമൊക്കെ കഴിഞ്ഞു. പിന്നെ സ്റ്റീം ചെയ്യൽ എളുപ്പമല്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഇതേ കൊഴുക്കട്ട ഫസ്റ്റ് ബാച്ച് റെഡി ആയി. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വലിയ സൈസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ പിന്നെ ഒരു കാര്യം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഒരുപാട് പേരുടെ കൈ ഉണ്ടാവും. കാർത്തി ചേച്ചി ഇപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ അമ്മ cooking ചെയ്യും, കാർത്തി ചേച്ചിയും cooking കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഉപ്പേരി കറികൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കൊഴുക്കട്ട നല്ല tasty ആയിട്ടുണ്ട്. ജസ്റ്റ് ഏലക്കാപ്പൊടി ആ ഒരു നാളികേരത്തിൽ എന്താ പറയുക, നാളികേരം ശർക്കരയും കൂടെ ഡ്രൈ ആക്കി എടുക്കുക, അതിൽ ഏലക്കാപ്പൊടി ചേർക്കുക, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതേ കാർത്തു ചേച്ചിയും പിന്നെ മറ്റേ ചേച്ചി അമ്മായിക്കിപ്പോൾ സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്മായിനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ആ ചേച്ചി. അപ്പോൾ അവരവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്.
ഇവിടെ പിന്നെ സംസാരത്തിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് അടുക്കളയാണ് കേട്ടോ. അടുക്കളയിലിരുന്ന് എല്ലാവരും കുറേ നേരം സംസാരിക്കലും കാര്യങ്ങളും ഒക്കെ പണ്ട് തൊട്ടേ അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. ആ അപ്പോൾ ഇത് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇത് ഇത് അനൂപേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, മാങ്ങയും സപ്പോർട്ടയും. അപ്പോൾ അവിടെയും മാങ്ങ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. പല ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ മൂവാണ്ടൻ മാങ്ങയൊക്കെ പല പ്രാവശ്യമായിട്ട് ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ ആദ്യം ഉണ്ടായതൊക്കെ മൂത്ത് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ സപ്പോർട്ട കേട്ടോ, ഇതും എല്ലാ സീസണിലും ഉണ്ടാവും ഈ സപ്പോർട്ടേമ. അതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിയ സൈസാണ്. എൻ്റെ കൈയുടെ സൈസ് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഈ ചക്ക ഇത് സൗമ്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൻ്റെയും ഓരോ ചുളയുടെ ആ ഒരു വലിപ്പം കണ്ടില്ലേ, നല്ല വലിയ സൈസാണ്, നല്ല മധുരമുള്ള നല്ല ചക്കയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ്, അതായത് വിഷുവിൻ്റെ തലേ ദിവസം. ഞങ്ങളുടെ അവിടെ shankaranthi എന്നൊക്കെ പറയും. അപ്പോൾ വിഷുവിൻ്റെ അന്ന് ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷുക്കട്ടി ഉണ്ടാക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വിഷുക്കട്ടിയാണ്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് അമ്പലത്തിൽ പൂജയുള്ളത് കൊണ്ട് തന്നെ അവിടെയാണ് vishukatta ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ vishukatta കാര്യങ്ങൾ കൊടുക്കും. പിന്നെ ഇത് പോർക്കാണ്. പോർക്ക് ശങ്കരാന്തിയുടെ ദിവസത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. എല്ലാ നാട്ടിലും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ വിഷുവിൻ്റെ തലേ ദിവസം പോർക്ക് വാങ്ങിക്കും, പോർക്ക് കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കാർത്തു ചേച്ചി പോർക്ക് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിഷുക്കട്ടയുടെ കൂടെ നോൺ വെജ് കഴിക്കുന്ന ഒരു കോമ്പിനേഷൻ ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ ഉണ്ട്. വിഷുവിൻ്റെ അന്ന് എന്താ പറയുക, ഇപ്പോൾ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ വിഷു, അതായത് വിഷുക്കട്ടിയും ചിക്കൻ കറിയും അങ്ങനത്തെ കോമ്പിനേഷൻസ് ഉണ്ടല്ലോ, നോൺ വെജ് കഴിക്കാറുണ്ട്. എല്ലാ നാട്ടിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. നിങ്ങളുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്. അപ്പോൾ അതേ പോർക്കിൻ്റെ ആ ഒരു നെയ്ക്കട്ടകളൊക്കെ കണ്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ പോർക്കിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്, നാട്ടിൽ വന്ന സമയത്ത് തന്നെയാണ്. അല്ലാതെ ഞാനങ്ങനെ പോർക്ക് കുക്ക് ചെയ്യാറില്ല, എനിക്ക് പേഴ്സണലി താല്പര്യമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ അതേ അമ്മ vishukatta ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ നാളികേരപ്പാൽ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലൊന്ന് തിളച്ച് കഴിയുന്ന സമയത്താണ് അമ്മ ഇതിലേക്ക് അരി ചേർക്കണത് കേട്ടോ. അരി കഴുകിയതിന് ശേഷം ഉണക്കല്ലരിയാണ് സാധാരണ രീതിയിൽ vishukatta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇത് പക്ഷേ പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഉണക്കല്ലരി എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു റെഡ് കളറിൽ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് സാധാരണ രീതിയിൽ ഉപയോഗിക്കുക. ഇനി അതിൽ കിടന്ന് ഇതൊന്ന് വെന്ത് വരണം, ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോഴാണ് പിന്നെ അതിലേക്ക് ഒന്നാം പാല് ചേർക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നാളികേരപ്പാൽ ഉണ്ടാകുമ്പോഴാണ് vishukatta ഒരു നല്ലൊരു ടേസ്റ്റിലേക്കൊക്കെ വരിക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു ചോറ് കഴിക്കുന്ന ഒരു ഫീലായിരിക്കും. നാളികേരപ്പാലിൻ്റെ ആ ഒരു അളവ് കൂടി ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് ശരിക്കും അടിപൊളിയായിട്ട് തന്നെ വരിക. അപ്പോൾ ഈ ഒരു സമയത്ത് യുവാനും ഇവിടെ ഗൺ വെച്ചൊക്കെ കളിക്കുന്നുണ്ട്. ഇത് ഓർബിസ് ഇടുന്ന ഒരു ഗണ്ണാണ് കേട്ടോ. പക്ഷെ ഇത് അകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടേക്കാകെ എന്താ പറയുക, ഈ ഓർബിസ് പിന്നെ ക്ലീൻ ചെയ്യാനും സംഭവങ്ങളൊക്കെ ബുദ്ധിമുട്ടല്ലേ ചവിട്ടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പണ്ട് ഈ ഓർബിസ് ഈ എന്താ പറയുക ലക്കി ബാമ്പു അങ്ങനത്തെ പ്ലാന്റ്സിൻ്റെ ഉള്ളിലൊക്കെ ഈ വാട്ടർ കണ്ടൻറ്റ് നിലനിൽക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് ഇതിനോട് ഭയങ്കര ക്രൈസ് ഉണ്ടല്ലോ. ഈ ഓർബിസ് വാങ്ങിച്ച് അത് സോക്ക് ചെയ്യുക, അത് വെച്ച് കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതേ അമ്മ ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നാൽ തന്നെയാണ് നല്ല tasty ആയിട്ട് വരിക. പിന്നെ അത് ഒന്ന് വെന്ത് കഴിയണ സമയത്ത് ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്തിട്ട് അത് വീണ്ടും വറ്റിച്ചെടുക്കും. പിന്നെ അത് നന്നായിട്ട് അങ്ങോട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ വരിക. പക്ഷേ വിഷുക്കട്ടയ്ക്ക് ആ ഒരു റൈസ് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത് കേട്ടോ. ഒരുപാട് വെന്ത് പോയാലത് tasty ആയിട്ട് വരില്ല. എനിക്ക് എന്തായാലും നാളെ അനുപേണ്ട വീട്ടിൽ vishukatta എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അതും കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കുന്ന രീതി. ഞാൻ വിഷുക്കട്ടയുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവിടെയും ഉള്ളൊരു സംഭവമല്ലല്ലോ ഇതിപ്പോൾ. തൃശ്ശൂർക്കാരുടെ മാത്രം സ്പെഷ്യലല്ലേ vishukatta മാങ്ങാക്കറി. നല്ല മൂവാണ്ടൻ മാങ്ങയൊക്കെ വെച്ചിട്ടുള്ള നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള മാങ്ങാക്കറി, അതൊരു കോമ്പിനേഷൻ. അല്ലെങ്കിൽ vishukatta ശർക്കര നീര്, ശർക്കര ഉരുക്കിയെടുത്ത് അതിൽ നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണ ഒരു കോമ്പിനേഷൻ, അതൊക്കെയാണ്. അല്ലെങ്കിൽ നോൺ വെജ് കറികളുടെ കൂടെ. ഇതിപ്പോൾ കണ്ടോ, ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ vishukatta റെഡി ആയിക്കൊണ്ടിരിക്കണു, ഒരു സൈഡിൽ പോർക്ക് കറി ഉണ്ടാ ഉണ്ടാക്കുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണു. അപ്പോൾ വീട്ടിലൊരുപാട് മെമ്പേഴ്സ് ഉണ്ടാവുമ്പോൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും, ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. എന്നിട്ട് ഒരു വലിയ വാഴയില മുറിച്ചിട്ട് അതിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് ഇതിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴാണ് ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ വരും. വിഷു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഫെസ്റ്റിവലല്ലേ, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഒരു vishukatta വിഷുവിന് ഒരു പക്ഷേ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല റൈസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു vishukatta ഒന്നും കൂടി നല്ല tasty ആയിട്ട് വരും. റൈസും ആ ഒരു നാളികേരപ്പാലും അതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഇത് അത്ര തണുക്കാനൊന്നും വേണ്ടിയിട്ട് നിന്നില്ല, അതിന് മുമ്പ് തന്നെ കട്ട് ചെയ്തു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ vishukatta. പിന്നെ തേനിൻ്റെ കൂടെയൊക്കെ കഴിക്കും ചിലർ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ശർക്കര നീരിൻ്റെ കൂടെയാണ്. ഇവിടെ ശർക്കര നീര് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ശർക്കര നന്നായിട്ട് ഉരുക്കി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നാളികേരപ്പാൽ, നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്ത് കൊടുക്കും. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടോ. അപ്പോൾ വെറുതെ ശർക്കര ഉരുക്കിയെടുക്കുന്നതിനേക്കാളും അത് ശരിക്കും നല്ല tasty ആണ്. അപ്പോൾ ആ ഒരു മധുരത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും, പക്ഷേ നല്ല tasty ആണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ vishukatta. ആദ്യം ചൂച്ചൊന്നും കഴിക്കില്ലായിരുന്നു, പിന്നെ ഇപ്പോൾ കഴിച്ചു തുടങ്ങിയപ്പോൾ ഇഷ്ടമായി.
അപ്പോൾ ദേ എല്ലാവരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ നാളെ വിഷുവിൻ്റെ ദിവസം അമ്പലത്തിൽ ഇപ്പോൾ രാവിലെ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് അമ്മയും ഒക്കെ കൂടിയിട്ടാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ വിഷുക്കട്ട ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് തലേ ദിവസം വിഷുക്കട്ട ഉണ്ടാക്കണത് കേട്ടോ. അല്ലെങ്കിൽ വിഷുവിൻ്റെ അന്ന് രാവിലെയാണ് സാധാരണ രീതിയിൽ വിഷുക്കട്ട ഉണ്ടാക്കുക. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് കഴിക്കും ഒക്കെയാണ് സാധാരണ രീതിയിൽ ചെയ്യുക. അപ്പോൾ എൻ്റെ ഫേവറേറ്റാണ് vishukatta. നമ്മളിപ്പോൾ വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ മാത്രം ഉണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ലേ vishukatta. അപ്പോൾ എനിക്കും നല്ല ഇഷ്ടമാണ്. ദേ അമ്മ മാങ്ങ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല ചെനച്ച മൂവാണ്ടൻ മാങ്ങയുണ്ടല്ലോ, നല്ല മൂത്ത മൂവാണ്ടൻ മാങ്ങ, അതാണ് ഈ മാങ്ങക്കറിക്ക് അടിപൊളിയായിട്ട് വരിക. അപ്പോൾ അതേ സൗമ്യ മുളകൊക്കെ കട്ട് ചെയ്ത് പോർക്കിലേക്ക് ചേർക്കുന്നുണ്ട്. കുട്ടികൾ ഇവിടെ അതേ പടക്കം കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കൂടുതൽ കമ്പിത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ദേ ഇതുപോലെ നല്ല ചെറുതായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് പുളി കളയാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെ പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിട്ട് വരും. പുളി വരുമ്പോൾ ഒരുപാട് പുളിയുള്ള മാങ്ങയൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാങ്ങക്കറിക്ക് ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിവിടെ നാളികേരപ്പാൽ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു മാങ്ങക്കറിയും നാളികേരപ്പാലിൽ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. തൃശ്ശൂർക്കാരുടെ പ്രിപ്പറേഷൻ മെജോറിറ്റി നാളികേരപ്പാലിൽ തന്നെയാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോൾ മീൻകറി, മാങ്ങക്കറി, മിക്കവാറും കറികളൊക്കെ നാളികേരപ്പാലിൽ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ അച്ഛൻ എന്തോ വന്ന് പറയുന്നുണ്ട് ആ ഒരു സമയത്ത്. അപ്പോൾ അതേ അമ്മ ദേ മാങ്ങ നന്നായിട്ടൊന്ന് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് അത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളിവിടെ ദേ വിഷുവിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. ക്യാൻഡിലൊക്കെ വെച്ചിട്ട് അവർ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. ദേ മാങ്ങക്കറിയും റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇതും രണ്ടാം പാലിൽ വേവിച്ചിട്ട് പിന്നെ ഒന്നാം പാൽ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന മാങ്ങക്കറി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ആ ഒരു വഴുതിനിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ മാങ്ങക്കറിയിൽ ജസ്റ്റ് കാച്ചി ഒഴിക്കുക, അത്രേ തന്നെയുള്ളൂ. പോർക്കപ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? എണ്ണയല്ല, അതിൻ്റെ ആ ഒരു നെയ്യ് മുകളിലിങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യ് എടുത്തിട്ടാണ് അതിലാണ് സവാള വഴറ്റി എടുക്കണത്. അപ്പോൾ ഒന്നുകൂടി tasty ആയിട്ട് തന്നെ വരും. കണ്ടോ, ആ ഒരു നെയ്യ് മുഴുവൻ നമ്മൾ ഉപയോഗിക്കില്ല. പക്ഷേ നെയ്യില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പോർക്ക് കറി ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നെയ്യുണ്ടെങ്കിൽ തന്നെയല്ലേ tasty ആയിട്ട് വരുള്ളൂ. പിന്നെ സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ വിറകടുപ്പിൽ ഇപ്പോൾ കൂടുതൽ അളവിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ നന്നായിട്ട് വരും. ഞാൻ തുണി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടിടാൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഒക്കെ പുറത്തല്ലേ, അതായത് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത് പുറത്താണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നിട്ടാണ് കൊണ്ടിടുക. നമ്മൾ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിച്ചിട്ട് നമുക്ക് എന്താ പറയുക, എല്ലാം തൊട്ട് അടുത്ത് കയ്യെത്തും ദൂരത്ത് അങ്ങനെയായിരുന്നല്ലോ.
അപ്പോൾ ദേ ബിങ്കോ എന്നെ നോക്കുന്നുണ്ട്. ആദ്യം രണ്ട് ദിവസമൊക്കെ ഞാൻ വന്നിട്ട് രണ്ട് ദിവസമൊക്കെ ഞാൻ തുണി വാഷ് ചെയ്യാൻ <laughs> കൊണ്ടിടാൻ വന്ന സമയത്ത് ബിങ്കോ ഭയങ്കര കൊരയൊക്കെയായിരുന്നു. ഇപ്പോൾ പിന്നെ ജസ്റ്റ് നോക്കുള്ളൂ, ആൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ആദ്യമൊക്കെ ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്ന് എന്താ പറയുക, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ബിങ്കോ എന്നെ അറ്റാക്ക് ചെയ്ത ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയുണ്ടാവും. എന്താ പറയുക, പിന്നെ എനിക്കിപ്പോൾ ഡോഗ്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ദേ നമ്മുടെ വഴുതിനിങ്ങ മെഴുക്ക് പുരട്ടി റെഡി, മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ മാങ്ങ ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ പ്രാവശ്യം മാങ്ങ അവസാനത്തേക്കാണ്. അപ്പം മാങ്ങ ഇവിടെ മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് പ്രിയൂര് മാങ്ങയും അതുപോലെ മൂവാണ്ടൻ മാങ്ങയും വാങ്ങിച്ചതാണ്. അങ്ങനെ അത് പഴുത്ത് തുടങ്ങണേ ഉള്ളൂ മാങ്ങ. പച്ചയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നല്ലതാണല്ലോ. അപ്പോൾ ദേ പോർക്ക് കറി റെഡി ആയിക്കൊണ്ടിരിക്കണു, ഓൾമോസ്റ്റ് റെഡിയായി. കണ്ടോ, ആ ഒരു പോർക്കിൻ്റെ നെയ്യാണിത് കേട്ടോ. അത് കുറേ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം നമ്മൾ ഉപയോഗിക്കാറില്ല. ഇത് കുട്ടികളിവിടെ എന്താ പറയുക, പടക്കം പൊട്ടിക്കേണ്ട തിരക്കിലും കാര്യങ്ങൾ ഒക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യം ഓലപ്പടക്കത്തിൽ നിന്ന് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ അതിനിടയിൽ ഇത് പോപ്സിക്കിളൊക്കെ കഴിക്കുന്നുണ്ട് കുട്ടികളും എല്ലാവരും കഴിക്കുന്നുണ്ട്. ഈ ചൂട് സമയത്ത് അതൊരു ആശ്വാസമല്ലേ. ഒരാളെവിടെ ചൂച്ചു? ആ ജീവാനും മോളും പോയി.
Close the door. Our A C is going on.
Lanky lanky പണ്ടിങ്ങനെ വലിയ മരമായിട്ടുണ്ടാവണ സാധനമല്ലേ ഇത്. ഇപ്പൊ കണ്ടോ ചെറിയ ചെടിയാണ്, നല്ല മണ്ണുണ്ട്.
പണ്ട് മാത്രമല്ല, ഇപ്പോഴും വലിയ മരമാവും.
പക്ഷെ ഇത് ഇത് വലിയ മരമാവണതാണോ അമ്മേ? ആ ഇത് ഒട്ടാണ്, ഒട്ട് ഒട്ട്. എന്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലത്തെ മെമ്മറീസാണ് ഈ ലാങ്കി ലാങ്കി ചെമ്പകപ്പൂവൊക്കെ കുട്ടികളൊക്കെ തലയിലൊക്കെ വെച്ചിട്ട് വരുമായിരുന്നു.
എന്ത്
കണ്ടാ, കഴിഞ്ഞ ദിവസം കോവയ്ക്ക പൊട്ടിച്ചതാ, വീണ്ടും കോവയ്ക്ക നിൽക്കുന്നുണ്ട്. ഇന്നലെ ഇത് കോവയ്ക്ക പൊട്ടിച്ചത്, ഇന്നലെ മിനിഞ്ഞാന്ന് അല്ലേ? ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടോ അമ്മേ?
ഇതോ നീളം പേറ്
ഇത് മധുരക്കിഴങ്ങാണ്, സ്വീറ്റ് പൊട്ടറ്റോ പടർന്നെടുക്കണത്. പിന്നെ ചീരയൊക്കെ കണ്ടോ, ചീരയുടെ ഹൈറ്റ് കണ്ടോ?
നീ നിന്ന്
എന്നെക്കാളും ഹൈറ്റുണ്ട് ചീരയ്ക്ക്. ഇതൊന്നും ഇങ്ങനെ ഇതൊക്കെ പറമ്പിൽ ഇങ്ങനെ തന്നെ മുളയ്ക്കണ ചീരയാ.
പയർ പയർ.
പിന്നെ പയറ്, മറ്റേ എന്താ വയലറ്റ് പയറോ അങ്ങനെയല്ലേ പറയുക അതിന്, പച്ചപ്പയറും ഉണ്ട് അപ്പുറത്തുണ്ട്.
അച്ചൂസിൻ്റെ വാഴ. എൻ്റെ അമ്മേ, നീ പോയി ഞാൻ.
ആ അത് എലിയുടെ കുഴിയൊക്കെ ഉണ്ട് അവിടെ.
അല്ലല്ല, സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അന്ന് സൗമ്യയുടെ പാപ്പൻ്റെ അവിടെ നിന്ന് പൊട്ടിച്ചില്ലേ, അതിൻ്റെ നല്ല മധുരമുള്ള.
ആ കോളിഫ്ലവർ ഉണ്ടോ? പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പയറ്. ഏയ് ഇത് ഒരു പട്ടി
പട്ടിയൊക്കെ ഇവിടെ നിന്നിട്ട് എനി പ്രോബ്ലം.
തുണിയെടുക്കാൻ വരുമ്പോ പട്ടി വരുമോ? പോടാ പോടാ. ഒരു വർഷമായി അന്ന്
ഒരു ചെമ്പരത്തിയും കൂടെ എടുത്ത് തരായിരുന്നു.
ചെമ്പരത്തി വേണ്ട, ഇത് മതി ചുമ്മാ. ഇവിടെ പണി നടക്കണ കാരണേ അവിടേക്ക് ഫുള്ള് പണിക്കാരാ. അപ്പൊ പറമ്പിലാണ്. അഴയ്ക്ക അഴയ്ക്കാന്നല്ലേ പറയും?
അഴ അഴ.
ഏ അഴ നിങ്ങളുടെ അവിടെ അഴാന്ന് പറയാ? ആ ഞങ്ങളുടെ അവിടെ അഴയ്ക്കാന്നൊക്കെ പറയും. അപ്പൊ കെട്ടി ഇട്ടിരിക്കുന്നത്. നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ഈ ഒരു പരിപാടി ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെ എന്താ പറയുക, ജസ്റ്റ് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുക്കുക, ജസ്റ്റ് അവിടെ തന്നെയല്ലേ ഇടുക. ഇത് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്താ പറയുക, ബക്കറ്റിൽ തുണി കൊണ്ടുവന്ന്
കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കണ്ടേ.
തുണി എടുക്കലും വിരിക്കലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ശീലിച്ച ആ ഒരു രീതികൾ മാറുമ്പോഴുള്ള ഒരു പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെയാണ്. തുണിയൊക്കെ എടുത്ത് വരുമ്പോഴേക്കും വേർത്ത് കുളിച്ചൊരു ലെവലായിട്ട് മാറും. അനൂപേട്ടൻ ഹെയർ കട്ടിങ്ങിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്നത് കണ്ടോ. ഇരിഞ്ഞാലക്കുടയുടെ ഒരു മുഖച്ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കണം. എല്ലാവിടെയും ബിൽഡിങ്സൊക്കെ പൊളിക്കുന്നുണ്ട്, റോഡ് വീതി കൂട്ടണതിൻ്റെ ഭാഗമായിട്ട്. ഞാൻ എത്ര സമയം ഇവിടെ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വരുമോ ദൈവത്തിനറിയാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.